സഹജീവി സ്നേഹത്തിന്റെയും സാഹോദര്യ മനോഭാവത്തിലും പൊളിയാണ് കണ്ണൂരുകാർ. ഉദാരമായ മനുഷ്യസ്നേഹത്തിന് അതിർവരമ്പുകളൊന്നുമില്ല. ഇടുക്കിയിൽ വെള്ളപ്പൊക്കത്തിൽ ഉപജീവനമാർഗമായ ടെംപോട്രാവലർ നഷ്ടപ്പെട്ട സുഹൃത്തിന് അതേ പേരിലുള്ള വാഹനം വാങ്ങി നൽകി തുണയായിരിക്കുകയാണ് കണ്ണൂരുകാരായ രണ്ട് സുഹൃത്തുക്കൾ. ഇടുക്കിയിൽ ഒക്ടോബർ 18-ലെ കനത്ത മഴയിലുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോകുന്ന ട്രാവലറിന്റെ വീഡിയോ വേദനിപ്പിക്കുന്നതായിരുന്നു. കൂട്ടാർ സ്വദേശി കേളൻതറയിൽ ബി റെജിന്റെ ഭാര്യ അഭിജിതയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വാഹനം. വാഹനം നഷ്ടപ്പെട്ടതോടെ പ്രതിസന്ധിയിലായ റെജിമോന് താങ്ങായിരിക്കുകയാണ് കണ്ണൂരുകാരായ സുഹൃത്തുക്കൾ. വിനായക് എന്ന പേരിലുണ്ടായിരുന്ന ട്രാവലറിനു പകരം അതേ പേരിട്ട് മറ്റൊരു ട്രാവലറാണ് സുഹൃത്തുക്കൾ സമ്മാനിച്ചത്. വാഹനം ഒലിച്ചുപോയ കൂട്ടാർ പാലത്തിന് സമീപത്ത് വച്ചു തന്നെയാണ് ഇന്നലെ വാഹനത്തിന്റെ താക്കോൽ റെജിമോൻ ഏറ്റുവാങ്ങിയത്. റെജിമോന്റെ സുഹൃത്തുക്കളും ബംഗളൂരുവിൽ IT ജീവനക്കാരുമായ kannur സ്വദേശികളാണ് വാഹനം വാങ്ങി നൽകിയത്. ഇവർക്ക് നാട്ടിലെത്താൻ സാധിക്കാത്തതിനാൽ സുഹൃത്തുക്കളെ താക്കോൽ കൈമാറാൻ ഏൽപ്പിക്കുകയായിരുന്നു. 19 സീറ്റുള്ള ട്രാവലറാണ് വാങ്ങി നൽകിയത്. ഒഴുകിപ്പോയ വാഹനം 17 സീറ്റായിരുന്നു. ഡ്രൈവറായെത്തിയുള്ള പരിചയമാണ് ഇരുവരുമായെന്നും അത് പിന്നീട് വളരുകയായിരുന്നുവെന്നും കടപ്പാടറിയിച്ചുകൊണ്ട് റെജിമോൻ പറഞ്ഞു. ഒഴുകിപ്പോയ വാഹനം തിരികെ ലഭിക്കുമ്പോൾ പൂർണ്ണമായും നശിച്ചിരുന്നു. പുഴയിലെ കൽക്കൂട്ടത്തിനിടയിൽ തങ്ങിനിന്നിരുന്ന വാഹനം ട്രാക്ടറിന്റെ സഹായത്തോടെയാണ് കരയ്ക്കു കയറ്റിയിരുന്നത്. വാഹനത്തിന്റെ ഉടമ റെജിമോനായിരുന്നുവെങ്കിലും ഡ്രൈവർമാരായ സന്തോഷ്, രാധാകൃഷ്ണ എന്നിവരുടെ ഉപജീവന മാർഗമായിരുന്നു ഇത്. വെള്ളിയാഴ്ച തമിഴ്നാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ഓട്ടം പോയ ശേഷം വൈകിട്ട് 7ഓടെ തിരികെയെത്തി പാർക്ക് ചെയ്ത വാഹനമാണ് ശനിയാഴ്ച രാവിലെ ഒഴുക്കിൽപ്പെട്ടത്. 10.5 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വാഹനത്തിൽ 5.5 ലക്ഷം രൂപയുടെ അധിക ജോലികളും ചെയ്തിട്ടുണ്ട്. 22,250 രൂപ പ്രതിമാസം അടവുള്ള വാഹന വായ്പ ഇനിയും 2.5 വർഷം ബാക്കിയുണ്ടായിരുന്നു. ഇതിനിടെയാണ് അപകടമുണ്ടായത്.